വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വീട് നിറയയെ രഹസ്യ അറകൾ. 500 ലിറ്ററോളം വാഷ് ബാരലുകളിലായി സൂക്ഷിക്കാനുള്ള സൗകര്യം. പോലീസിലും എക്സൈസിലുമായി നാല് ചാരായ കേസുകൾ. ഓണവിപണി ലക്ഷ്യം വെച്ചുള്ള വിൽപ്പന പിടികൂടി കാളികാവ് എക്സൈസ് സംഘം.
സാമ്പിളുണ്ട്, അത് ഇതിന്റെ മേലക്ക് വെക്കാനോ?
മമ്പാട് മേപ്പാടം പള്ളിക്കുന്ന് സ്വദേശി പഴമ്പാലക്കോട് വീട്ടിൽ രാജു 20 വർഷത്തിലധികമായി കെട്ടിട നിർമ്മാണ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. മറ്റാരെയും കൂടാതെ രാജുവും ഭാര്യയും ചേർന്നാണ് വീട് നിർമ്മിച്ചത്. ഇതെല്ലാം മുന്നിൽ കണ്ടുള്ള നിർമ്മാണമായതിനാൽ പലതവണ വീട് പരിശോധിച്ചിട്ടും ഒന്നും കിട്ടിയിരുന്നില്ല. ചില്ലറ ചാരായ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പലതവണ പുറത്തുവെച്ച് പിടിയിൽ ആയിട്ടുണ്ടെങ്കിലും നിർമ്മാണ വസ്തുക്കൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മുൻ പ്രതികളെ രഹസ്യമായി നിരീക്ഷിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് ഇയാളിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെ കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടർ TC അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളുടെ വീട് പരിശോധിക്കുകയായിരുന്നു. ശുചിമുറിയോട് ചാരിയുള്ള ഷെഡിൽ ഭൂമിക്കടിയിലേക്ക് അറ നിർമ്മിച്ചത് മുകളിൽ സ്ലാബിട്ട് മൂടി ഷീറ്റിട്ട് 12ഓളം ചാക്കിലായി മെറ്റലുകൾ, വെട്ടുകല്ല്, മറ്റു പാഴ്വസ്തുക്കൾ മുതലായവ ഇട്ട് മൂടിയിരുന്നു. ഇത് കണ്ടതോടെയാണ് എക്സൈസിന് സംശയം തോന്നിയത്. അടുക്കളയിൽ വീതനയുടെ അടിഭാഗത്തായി ടൈൽസ് എടുത്തുമാറ്റാവുന്ന രീതിയിലാണ് അറ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയായിരുന്നു വാഷും ചാരായവും വാറ്റുപകരണങ്ങളും സൂക്ഷിച്ചിരുന്നത്. ഇത്തരത്തിൽ വീടിന്റെ വിവിധ ഭാഗങ്ങളിലായി മൂന്നറകളാണ് എക്സൈസ് കണ്ടെത്തിയത്. രണ്ട് ബാരലുകളായി 60 ലിറ്റർ വാഷും 1.75 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് കാളിക്കാവ് എക്സൈസ് റേഞ്ച് പാർട്ടി നടത്തിവരുന്ന ശക്തമായ പരിശോധനയുടെ ഭാഗമായിട്ട് ഇന്നലെ രാത്രി പള്ളിക്കുന്ന് സ്വദേശിയായ രാജു എന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ഏകദേശം 2 ലിറ്ററോളം ചാരായം, 60 ലിറ്ററോളം വാഷ് സൂക്ഷിച്ചിരുന്ന ആറോളം ഡ്രമ്മുകൾ, വാറ്റാനുള്ള ഉപകരണങ്ങൾ എന്നിവ കണ്ടെത്തുണ്ടായി.
പ്രത്യേകം സജ്ജമാക്കിയ രഹസ്യ അറകളിലാണ്. അതായത് വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള വർക്ക് ഏരിയയിലും വീടിന്റെ പുറത്തുള്ള ഷെഡിലും ഭൂമിക്കടിയിൽ പ്രത്യേകം സജ്ജീകരിച്ച അറകളിലാണ് ഇതെല്ലാം സൂക്ഷിച്ചിരുന്നത്. പുറത്തുനിന്ന് വന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ആ വീട്ടിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അതിൽ തന്നെ ഈ അറയുടെ മുകളിൽ മെറ്റൽ നിറച്ച് ചാക്കുകൾ കൂട്ടി വെച്ചിട്ട് പെട്ടെന്നൊന്നും പരിശോധിച്ച് കണ്ടെത്താൻ പറ്റാവുന്ന രീതിയിലായിരുന്നു. നമ്മുടെ പാർട്ടി നല്ല രീതിയിലുള്ള ഒരു പരിശോധന നടത്തിക്കൊണ്ടാണ് ഇത്രയും നല്ല സാധനങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചത്. എന്റെ പേരിൽ എക്സൈസിലും പോലീസിലും മൂന്നാൽ കേസുകൾ ഓൾറെഡി ചാരായ കേസുകളുള്ളതാണ്. പ്രത്യേകം പിയാനാണെങ്കിൽ ഈ ടൈല് പണിക്കും വാർക്ക് പണിക്കൊക്കെ പോണ ഒരാളായതുകൊണ്ട് വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെയുള്ള വ്യാജ വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കാവുന്ന രീതിയിലാണ് വീടിന്റെ പല സ്ഥലത്തും അണ്ടർഗ്രൗണ്ടായിട്ട് അറകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അറ്റ് എ ടൈമിൽ ഒരു 600-500 ലിറ്ററോളം വാഷുകൾ ഒരാളുടെ ശ്രദ്ധയിൽപ്പെടാതെ സൂക്ഷിച്ചു വെക്കാനുള്ള സജ്ജീകരണങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്നു. തുടർന്നും ഈ പരിശോധന നടത്തുന്നതാണ്.
വീട് മിനി ബാറായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
വീട് മിനി ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ചെറിയ കുപ്പികളിലായിട്ട് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്ന ഒരു സ്വഭാവമാണ് പ്രതിക്കുള്ളത്. പെട്ടെന്ന് കണ്ടുപിടിക്കാനോ അയൽവാസികൾക്കൊന്നും പിടികൊടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. നല്ല രീതിയിലുള്ള ഒരു പരിശോധന നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നല്ലൊരു കേസ് കണ്ടെത്താൻ സാധിച്ചത്.
തുടർന്ന് രാജുവിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. ടി.സി. അനീഷിനെ കൂടാതെ Assistant Excise Inspector K M. Sivaprakash, Grade Preventive Officer K S. Arunkumar, Civil Excise ഓഫീസർമാരായ മുഹമ്മദ് ഷെരീഫ്, കെ.സി. വിപിൻ, കെ അമിത്, മുഹമ്മദ് ഹബീബ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പി രജനി തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.